ഹായ്, അപ്പോൾ ഇന്നും ഫ്രോക്ക് നൈറ്റീസ് ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു നെക്ക് പാറ്റേണിൽ നമ്മൾ വേറൊരു പ്രിന്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വേറൊരു പ്രിന്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊരു കുഞ്ഞു പഫ് സ്ലീവ് ഒക്കെ വന്നിട്ട് ഇത്രയുമാണ് നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് എന്ന് പറയുന്നത് കേട്ടോ. ഫ്രില്ല് വന്നിട്ടുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നത് റെഡും കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിന്റെ തന്നെ അതേ പ്രിന്റ് തന്നെ വന്നിരിക്കുന്ന മെറൂൺ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രിന്റിന്റെ വേരിയേഷനാണ് ഇത് കേട്ടോ. ഇത് മെറൂണും നേവി ബ്ലൂവും ഈ ഒരു പ്രിന്റിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പ്രിന്റിൽ വന്നിരിക്കുന്നുണ്ട് കണ്ടോ. ഇതിന്റെ ഒരു പ്രിന്റ് വ്യത്യാസം ഞാൻ കാണിച്ചു തരാവേ. ഈ ഒരു ഫ്രോക്ക് നൈറ്റീസ് ആണ്, ഇത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇത് ഹക്കോബയുടെ നെക്ക് പാറ്റേൺ തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഹക്കോബയുടെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ലൈസ് പോയിട്ടുണ്ട്, കുഞ്ഞു ലൈസ്, നല്ല ഭയങ്കര ലൈസാട്ടോ പോയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മെറൂണും ഈ ഒരു ഇതില് മെറൂണും നേവി ബ്ലൂ ആണ് പിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ മെറൂണാണ് കേട്ടോ. കോട്ടൺ ആണ്. M to XXL size available ആണ്. അപ്പൊ ഫ്രീ സൈസിലാണ് നമ്മൾ M to XXL size അല്ല, അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസിലാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഹക്കോബയുടെ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അടിപൊളിയാണ്, സൂപ്പറാണ്. ഫ്രില്ലുണ്ട് അടിയിൽ കേട്ടോ. നമ്മുടെ സൈസിനനുസരിച്ച് നമ്മൾ ഡോറീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലൊരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ ഈ വേറെ ഇരിക്കുന്ന മോഡൽ തന്നെ കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പൊ അടുത്ത കളർ എന്ന് പറയുന്നത് നമ്മുടെ നേവി ബ്ലൂ കളറാണ്. ആദ്യം സെയിം പ്രിന്റ് തന്നെ, സെയിം ഡീറ്റെയിലിംഗ് തന്നെ. നല്ലൊരു ഭംഗിയാണ്. നേവി ബ്ലൂ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കളറാണ് നേവി ബ്ലൂ, പിങ്ക് ഒക്കെ കേട്ടോ. അപ്പൊ അതും സൂപ്പറാണ്, ഇതും സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്. ഫ്രോക്ക് നൈറ്റീസ് നല്ല വളരെ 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 ഇഷ്ടമാണ്. എല്ലാം എടുക്കണമെന്ന് തോന്നും കൊണ്ടുവരുമ്പോൾ. അപ്പൊ ഓക്കെ, ഇതിന്റെ സൈസിന്റെ പ്രൈസ് 350 മാത്രമാണ് കേട്ടോ. കോട്ടൺ ആണ്, 350 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നമ്മുടെ എല്ലാ ഫ്രോക്ക് നൈറ്റീസിനും 350 രൂപയാണ്, 350-നാണ് കൊടുത്തിരിക്കുന്നത്. എത്ര നല്ല പാറ്റേൺസ് നമ്മൾ നെക്കിൽ മാറി മാറി വന്നാലും നമ്മൾ 350 എല്ലാവർക്കും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഡെയിലി വെയേഴ്സ് ആയിട്ട് ഉപയോഗിക്കാനുള്ളതല്ലേ, ഡെയിലി യൂസ് അല്ലേ, അതുകൊണ്ട്. പക്ഷെ നമുക്ക് ഇതിട്ടിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ പോവാം. കാരണം അത്രയും നല്ല ഒരു കംഫർട്ടായിട്ടുള്ളൊരു വേറെയാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഇതിന്റെ ഔട്ട്ലുക്ക് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ധരിക്കാം. അപ്പം നമുക്ക് ഇതിൽ നോൺ ഫീഡിങ്ങും ഫീഡിങ്ങും വരാറുണ്ട്. അപ്പോൾ റീറ്റെയിലായിട്ട് നിങ്ങൾ ഫ്രോക്ക് നൈറ്റീസ് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ റീറ്റെയിലേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഫ്രോക്ക് നൈറ്റീസ്ക്ക് മാത്രം. ചുരിദാറും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. ഇത് നമുക്ക് വീഡിയോ കാണാനായിട്ട് നമുക്ക് നേരം ഉണ്ടാവില്ല. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു നമ്മൾ ഇത് ന്യൂ അപ്ഡേഷൻ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മളിത് ഇടും. ഹോൾസെയിൽ ഗ്രൂപ്പ് ഉണ്ട്. നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ഹോൾസെയിൽ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിലും അഥവാ അല്ലാതെയും പുറത്തെ കസ്റ്റമേഴ്സും ഒക്കെ ആണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അതാണ് ഇത് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ റീറ്റെയിൽസിൻ്റെ ഗ്രൂപ്പ് ആകുമ്പോൾ അതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ ഇത് സോൾഡ് ഔട്ട് ആവും. നിങ്ങൾക്ക് ആ ഫോട്ടോ ഇട്ട് തന്നതിന് ശേഷം ഈ ഫോട്ടോ ഇട്ട് തരുമ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ അതിനടിയിൽ തന്നെ ഉണ്ടാവും. ഫാബ്രിക് ഏതാണ്, സൈസ് ഫ്രീ സൈസ് ആണോ, നോൺ ഫീഡിങ് ആണോ, ഫീഡിങ് ആണോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വേഗം വേഗം എത്ര പീസ് ആണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക. റീറ്റെയിലേഴ്സിന് പിന്നെ 1 പീസ് മുതൽ അവൈലബിൾ ആണല്ലോ. ഹോൾസെയിലേഴ്സിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെപ്പോഴും ഹോൾസെയിലിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാറുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അല്ലാത്തവർ റീറ്റെയിലിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഫ്രോക്ക് നൈറ്റീസിന് മാത്രം ബാക്കിയുള്ള ഒരു വീഡിയോ കണ്ട് മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. മെറൂൺ ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ തന്നെ ഒരു കുറച്ച് പ്രിൻ്റ് വ്യത്യാസം, നേവി ബ്ലൂവും മെറൂണിൽ തന്നെ പ്രിൻ്റാണ് വ്യത്യാസം കണ്ടോ. ഇതിൻ്റെ പ്രിൻ്റ് ഒരു ലീഫിൻ്റെ പ്രിൻ്റാണ്, ഇതൊരു ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് കണ്ടോ. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഡീറ്റെയിലിംഗ് ഒക്കെ ഒരേപോലെയാണ്, എങ്കിലും ഞാൻ നിവർത്തി കാണിക്കാം. ഇതിനൊരു ക്രീം കളറാണ് മറ്റേ നെക്ക് പോർഷനിൽ ഹക്കോബ പോയിരിക്കുന്നത് കേട്ടോ. ക്രീം കളറാണ് പോയിരിക്കുന്നത്, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് പോയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, മറ്റേത് വരുന്നത് ഇതാ കുറച്ചുകൂടി വലിയ പ്രിന്റ്, അത് ഇത് കുറച്ചുകൂടി കുഞ്ഞിയ പ്രിന്റ്, അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ. പല പല പ്രിന്റുകൾ നമുക്കിത് അവൈലബിൾ ആണ്. എല്ലാം പല നമുക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് അതൊക്കെ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. അതുകൂടാണ്ട് വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഒക്കെ നമുക്ക് ഡെയിലി അപ്ഡേഷൻ ആവും. ഡെയിലി അല്ല, ആഴ്ചയിൽ 3 ദിവസമൊക്കെയാണ് ഫ്രോക്ക് നൈറ്റീസിൻ്റെ അപ്ഡേഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ നിങ്ങൾ അതിൽ സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഹോൾസെയിൽ ഗ്രൂപ്പിൽ, അല്ലാത്തവർ റീറ്റെയിൽ ഗ്രൂപ്പിൽ കേട്ടോ. എന്നാലേ നമുക്കത് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളൂ, അതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ നൈറ്റികളുടെ റേറ്റ് 350 മാത്രമാണ്. കോട്ടണിലാണ് വരുന്നത്. M to XXL വരെ സൈസ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ സൈസിലുള്ള ഈ നൈറ്റി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെന്താ, പിന്നെ ഒന്നും അറിയാനില്ല തോന്നുന്നു അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വരത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അത് കണ്ട് ചെയ്യാം കേട്ടോ.